സത്യവാളമ്മ, അനുഭവതാകമാളമ്മ, അനുശര തന്മയാണമ്മ, സൂര്യന് മുമ്പേ ഉറക്കമുണരുന്ന ശ്രീ.
അരശാങ്കം അശകിയാൽ അലങ്കാരത്തൊക്കത്തും അശകോളി ചോരിന്തോടെ അഹദിന്റെ തിരുഹക്ക് വേടിന്ത് ചെന്തീറാണി അരുളരെ വണങ്ങി നമിച്ചു കൂടി ചൊങ്കുട ബൽക്കീസാനി.
About the olden days, about the equality in religion and caste. In olden days, the low caste peoples are decided to be as a slave people and they cannot do whatever they need.
രേണുക എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. രേണുകേ നീ രാഗരേണു, കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ, നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഘന ഭംഗികൾ.
അമ്മ പൊതിചിതറിച്ചുടു കവിളിൽ പാതിക്കൈ മാത്രം. തെരുവിന്നോരത്തൊരു തിരികെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു.
മാത്രമേ വിരഹത്തിന്റെ വേദന അറിയൂ. ഒരു ജന്മമെങ്കിലും എന്ന ഈ കവിത നിങ്ങൾക്ക് മുൻപിൽ ഞാൻ അവതരിപ്പിക്കുന്നു. ഇനി എന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും, ഇനി എന്റെ കരളിന്റെ മോഹം മാറാനും, ഇനി എന്റെ ജീവനിൽ ശ്വാസമാകാനും, പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഇനി എന്റെ ജീവനിൽ കൂടുകൂട്ടാനും, ഇനി എന്റെ പ്രണയത്തിൽ പ്രാണനാകാനും, ഇനി എന്റെ ജീവനിൽ ശ്വാസമാകാനും, പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഗതി മാറിയൊഴുകുന്ന നിള പോലെ നമ്മൾ,
ഇവിടെ ഒറ്റയ്ക്ക് എന്ന കവിതയാണ് ആലപിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരുടെ രോദനമാണ് ഈ കവിത. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ, ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. കുറ്റിരുട്ടിൽ കൊടുങ്കാട്ടിൽ എന്റേതാകുമൊറ്റ മരത്തിൻ ചുവട്ടിൽ പുറകിലൂടെത്തുന്ന പാമ്പിനെ കാട്ടാളനെ ഭയം ചെറ്റുമില്ലാതെ ഉറക്കെ കരയാതെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കിതിലേ നടക്കാൻ പഠിച്ചു ഞാൻ, ഒറ്റയ്ക്കിതിലേ നടക്കാൻ പഠിച്ചു.
હો આવી ગઈ રાત અને ભૂલો બધી વાત, પ્રેમની આ મોસમ છે. अब आओ मेरे पास, रह जाओ मेरे साथ, પ્રેમની આ મોસમ છે.
എല്ലാ സാഹചര്യങ്ങളിലും കേരളത്തിനെ സഹായിക്കാനും എല്ലാത്തിനുമായി അധികവും സഹായിച്ചിട്ടുള്ളത് നമ്മുടെ വിദ്യാർത്ഥികളും കൂടാതെ യുവതലമുറ തന്നെയാണ്. അതിനുള്ള പ്രധാന കാരണം എന്തെന്നാൽ വിദ്യാഭ്യാസം എന്ന് ഞാൻ പറയുന്നു. നമ്മുടെ കേരളത്തിലെ ഓരോ കൊച്ചുകുട്ടി മുതൽ ഉന്നത പദവിയിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും അടിസ്ഥാനമായിട്ട് വന്നിട്ടുള്ളത് വിദ്യാഭ്യാസം തന്നെയാണ്. അതിനുള്ള സാഹചര്യം നമ്മുടെ കേരളത്തിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ആ പദവി തുടരുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിന്
നേരെ തെളിച്ചവളും മുറ്റം നാല് പുറങ്ങാടിച്ചൊന്നിത്തേ, മുറ്റം നാല് പുറങ്ങാടിച്ചൊന്നിത്തൊരു പെണ്ണവള് അരിതാക കഞ്ഞിക്കവള് വെള്ളം കോരി, അരിതാക കഞ്ഞിക്കവള് വെള്ളം കോരി നിൽക്കുമ്പോൾ തെക്കോട്ട് നിന്നൊരു വിളിയും കേട്ടേ. ആരാണ് എവരാണ് എവിടുന്ന് വന്നവരാണ് എന്തിന് വന്നുള്ള വിരുന്നുകാർ?
പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ, എന്തു കണ്ടേട്ടേ.
വൈകല്ലോ വൈകല്ലോ വൈക വൈക പൊലി പൊലിക, വൈകല്ലോ വൈകല്ലോ വൈക വൈക പൊലി പൊലിക, അയ്യപ്പൻ തമ്പുരാന്റെയും വൈക വൈക പൊലി പൊലിക, ഭഗവതി തമ്പുരാട്ടിയും വൈക വൈക പൊലി പൊലിക, വൈകല്ലോ വൈകല്ലോ വൈക വൈക.
പൊലി പൊലിക വായ്കല്ലോ വായ്കല്ലോ വായ്ക വായ്ക പൊലി പൊലിക. ആരുടെ ആരുടെ ശങ്കരനായാടേയ്യ, അയ്യപ്പൻ തമ്പുരാന്റെ ശങ്കരനായാടേയ്യ. ആരുടെ
આવી ગઈ રાત, મને ભૂલો બધી વાત, પ્રેમની આ મોસમ છે. अब आओ मेरे पास, रह जाओ मेरे साथ, પ્રેમની આ મોસમ છે. मिल जाए मुझको अगर साथ तेरा, तो भूलूं मैं सारा जहां. છોગાળા તારા, છબીલા તારા, રંગીલા તારા રંગ ભેદ જુએ તારી વાટ. છોગાળા તારા ઓય.